ചിന്താര നാരിയായ രസത്തിയാണോ ബീവി ജന്നാത്തിലേറി വന്തി ഹാജത്തിലാണോ?
ചിന്താര നാരിയായ റസത്തിയാണോ ബീവി ജന്നാത്തിലേറി വന്ന് ഹാജത്തിലാണോ?
ആദിയം നൂറിൻ ത്വാഹിറരേ ആലമിലാകെ ശോഭിതരേ.
ആദ്യം നൂറിൻ താഹിറരെ ആലമിലാകെ ശോഭിതരേ.
വിലാദത്തിൽ പാതി മക്കം പോലെ വായോരേ.
വഹദാന്റെ പൊരുളായി ഉദിത്തുള്ളൂരേ രാജാ പുകളായോരേ.
പുകളായി ആമിനത്തിൽ പിറന്തുള്ളോരേ നല്ല പതിയായി അജബായി ചരിതം തീർത്തോരേ.
പുകളായി ആമിനത്തിൽ പിറന്തുള്ളോരേ നല്ല പതിയായി അജബായി ചരിതം തീർത്തോരേ.
ചരിതങ്ങൾ തീർത്ത് വിത്ത് സുജൂദിട്ടേ നബിയുല്ലാഹ സുഹൃതമായി ദിക്കതാകെ തികൈന്തല്ലോ.
നേരം മക്കാമിക ദേശമാകെ സോനമുകൾ മറിന്തിടും കസറുകൾ വിറയാലേ പൊലിയുന്നേ നാരാലേ.
പേർഷ്യക്കാർ നാരതൊക്കെ സമയത്തിൽ പൊലിന്തിട്ട് സാവാ തടാകം പറ്റി വരണ്ടല്ലോ.
അന്ന് ജിബ്രീലും വാനിലായി ഖുഷിയോതി നിറൈന്തിട്ട് തിരുതാറ്റെല്ലാമീന നലവാലെ ആദീന.
ഹദിയായി മാതിഹൂരിൽ പൂവിയേറെ ശീല കേട്ട് ഖദീജത്തിൽ താജിറായി കൂടുന്നേ.
ഷാമിൽ മൊഞ്ചിൽ പുതുകാപ്പിലായി സുഖിലെത്തി അജബുകൾ രിബാലെ നേടുന്നേ ഹക്കായി ചേലന്നേ.
ചേലിലായി മേഘവും ലില്ലതുമേകുന്നേ.
ചീമാനിൽ മൈസറായി ഷിയും പേശുന്നേ.
പേശിടുമാതാ അന്ത്യനിധിയാ പാരിലുമ്മുകൾ മാറ്റും മതിയാ.
പാവനദീനിലെ തോഹനബിയ
നബിയായി മാറുമേ നേരത്ത് ചൊന്നാനേ.
നായകർ പോരിഷയേറ്റം കതിത്താനേ.
കതിതേ ഷജറും ഹജർ സലാമാ ഉദിതേ ഷാമിൽ നൂറ് അമാമാ.
തുതിത്തേ അല്ലമിനെണ്ടും തമാമ
താമായി കഥ കേട്ട ബീവി കൊതിക്കുന്നേ.
താശിയിൽ നേശത്തിൽ വീത്ത് വീതത്തന്നേ.
വിതത്തിടവേ നാരി കൊതിത്തിടവേ ഹൂറി കതിത്തിടവേ ഏറെ ചൊരിത്തിടവേ.
ചൊരിത്തിടവേ ബാരാലുതിത്തിടവേ നൂറിൽ ഷാദിയാവാനകതാരിൽ നിറത്തിടവേ നൂറിൽ ഷാദിയാവാനകതാരിൽ നിറത്തിടവേ.
നിറത്തിടവേ ദാസി അടുത്തിടവേ ആശ ഫലിത്തിടവേ അമ്മും ഖുഷിത്തിടവേ.
ഖുഷിത്തിടവേ പേശി ഹസിത്തിടവേ നേശി ദേശമാകെ പോരിഷയാൽ ചിരിത്തിടവേ നേശി ദേശമാകെ പോരിഷയാൽ ചിരിത്തിടവേ.
ചിരിയാലെ തേജസ്സുമായല്ലോ സിരാജ ചേലഞ്ചും മാരരുമായല്ലോ.
ചിരിയാലെ തേജസ്സുമായല്ലോ സിരാജ ചേലഞ്ചും മാരരുമായല്ലോ.
ചേലിലെ തഞ്ചും മാരരിലാലേ ചന്തമിൽ ചന്ദ്രിക തൂക്കുവതാലേ ചാരുത തിങ്കിയ തിങ്കളിലാലേ ശത്രുവരൊട്ടൊരു ഹാലത്തുമാലേ.
വേല കൗല മക്കമിൽ ദേശ
ദേശത്തിൽ ദേശത്തിൽ ചൊല്ലുകളായെന്നേ ഫക്കീറ പേശിടും നേരമതായില്ലേ.
താശിയാം കേട്ടത് വാക്കാലേ ഖദീജ തങ്ങളിൽ മാലത് ഏകുന്നേ.
ഏകിടുമാലത് കൊല്ലതിലായി പുണ്യമാലി കാണിവര് ഏകനെ വാഴ്ത്തിയും കാമില്ല തായൊരു ഹാഷിം കുറേശിയും നേരിവര്.
ത്വാഹ റാഹ ആരമ കോജ
ഹോജക്കല്ലേ ഏറെ പിരിശുമല്ലേ നൂറിൽ അതിശമല്ലേ ബാരിൽ പരിശുമല്ലേ.
പരിശുമല്ലേ മുല്ലാശകിയല്ലേ ദില്ലിൽ പെരുപ്പമല്ലേ നല്ല അതൃപ്പമല്ലേ.
അതൃപ്പമല്ലേ ചേലിൽ മുഹബത്തല്ലേ ഹാലിൽ കൊരുത്തതല്ലേ കോണിൽ ചേർത്തതല്ലേ.
ചേർത്തതല്ലേ തങ്ങൾ കോർത്തതല്ലേ തിങ്കൾ ഓർത്തതല്ലേ പങ്കി തീർത്തതല്ലേ.
തീർത്തതല്ലേ വാനം പുകഴുമല്ലേ അലം മഷഹൂറല്ലേ ജാലം ഫർഹായില്ലേ.
ഫർഹയിലേ ചുങ്കി തിളങ്ങിയില്ലേ ഭംഗി വിളങ്ങിയില്ലേ ലങ്കി മാലയല്ലേ.
മാലയല്ലേ ഉദിച്ചേലുമല്ലേ അതിപുതുമാല നല്ല ഹരമാല.
തരമാല വിധം തരുൾമാല ഇത് കുളിർമാല ചില പൂമാല.
പൂമാല മറിൽ നവമാല തുണമണിമാല ഇണഗുണമാല.
പാരാകെ നിരാശകാലേ വള നിറവാലേ പല നിലയാലേ.
നിലയാലേ ചുറ്റും കതിലോല ശോഭ നിറം നീല തണുമതിലോല.
നിജമാലേ തെളിയൊള്ളിയാലേ ഇളം കള്ളിയാലേ മളഞ്ചോറാലേ.
ജോറിലായി ദഫുലിയും നേരമേലായി കണ്ടതാ.
ശീലിലായി നശീദകളും ബൈത്തുകളും വിണ്ടതാ, ആ ബൈത്തുകളും വിണ്ടതാ.
വിണ്ടതായി ബൈത്തിലായി മദഹുകൾ നിറൈന്തതാ.
വല്ലിയിലായി നല്ല ഈണം കുല്ലരും ചാമൈന്തതാ, ആ കുല്ലരും ചാമൈന്തതാ.
കൊല്ലരും ചമൈത്ത നേരം ജന്നമിൽ ഖുഷി പൊങ്കലാ.
കാമിനിയിൽ ഫർഹദേറി റാഹത്തായും തിങ്കള, ആ റാഹത്തായും തിങ്കള.
തിങ്കിടും ഫിർദൗസിൽ മദഹുമല്ലേ, താരക തെളിവിത മദതുമല്ലേ.
ആ തിങ്കിടും ഫിർദൗസിൽ മധുഹുമല്ലേ, താരക തെളിവേദ മദതുമല്ലേ.
ഭംഗിയിൽ ഹിറയിലെ അണിന്തതല്ലേ, വല്ലിയും മുജിനത്തലിതം ചേർന്നില്ലേ.
ആ ഭംഗിയിൽ ഇറയിലായി അണിതതിലേ, ബലിയും മോചിന തലിതം ചെന്നില്ലേ.
ചേരും പെരിയവന്റെ പാരും അമിതവന്റെ റൂഹുല്ലമിനുമൊന്ന് മൊളിന്തതല്ലേ.
ആ ചേരും പെരിയവന്റെ പാരും അമിതവന്റെ റൂഹുല്ലമീനുമെന്ന് മൊളിന്തതല്ലേ.
മൊഴിയായി ഇക്രൈനയത്തുമല്ലേ, മന്നാന്റെ ഫുരുക്കാനിൻ വചനമല്ലേ.
ആ മൊഴിയായി ഇക്രൈനായത്തുമല്ലേ, മന്നാന്റെ പൊറുക്കാനും ഭജനമല്ലേ.
മാനാ കരിയണ്ടു മുരത്തതല്ലേ, മലക്കും സിറജൊരി പിടിത്തുനല്ലേ.
ആ മാനാ കരിയണ്ടു മുരത്തതല്ലേ, മലക്കും സിറാജൊരു പിടുത്തു നല്ലേ.
നല്ലിണ രാഗമായി കതിത്തതല്ലേ,
ആ ചൊരിത്തതല്ലേ,
നായകർ നബിയുള്ള ഭയന്തതല്ലേ.
ആ അണിന്തതല്ലേ.
അടയുമ്പത്തിൽ പെട്ടണയായി ആദില സമ്മല ചൊല്ലിടലായി ആദ്ര ബീവി സാന്ദ്രമായി.
ആദര ബീവി സ്വന്തനമായി.
സാന്ത്വന വചനങ്ങൾ ഉരത്തതല്ലേ, സാമോദമരികത്തായി അലിവാലല്ലേ.
ആ തുതിത്തതല്ലേ, ആ പൊലിവലല്ലേ.
പൊലിവിലിതാ ശരഫേഷി പരിശീലിതായി പേശി സുമുഖീതാ മജിലിസിലായി വിടയതും തേടി പാടിയും വിടയതും തേടി.
പൊലിവിലിത ശാരപേശി പരിശീലിതായി പേശി സുമുഖീതാ മജിലിസിലായി വിടയതും തേടി പാടിയും വിടയതും തേടി.
തേടിയ ഫിർദൗസിൽ അണയുവൻ പുതുമാ താശീലാശകൾ പരിശായി മശമാ.
താരക തിരുത്താടുത്തിടും പെരുമാ
പെരുമയിലായി അരുമയും പരിണയമായി പുതിയോരു സുരഭീതാ പൊലിവാലെ മസലാമോദി മഹദിയും മസലാമോദി.
പെരുമയിലായി ആരുമായും പരിണയമായി പുതിയോരും സുരഭേദ പോലെ വാലേ മസലാമോദി മഹദിയും മസലാമോദി.
മണവീതാ ഗുണമായി മനസ്സകമിൽ ഘോഷിയായി സഖികളുമായി വീട ചൂടി അരയകം കേറി നാരിയും അരയകം കേറി.
മണവേദാ ഗുണമായി മനസ്സകമിൽ ഖുഷിയായി സഖികളുമായി വീട ചൂടി അരയകം കേറി നാരിയും അരയകം കേറി, അരയകം കേറി നാരിയും അരയകം കേറി, അരയകം കേറി നാരിയും അരയകം കേറി.